മലയാള സിനിമയ്ക്ക് മമ്മൂക്കയും ലാലേട്ടനും എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, മലയാള സിനിമയ്ക്ക് രണ്ട് വശങ്ങൾ എടുക്കുകയാണെങ്കിൽ ഒന്ന് ഇടതുവശം മറ്റൊന്ന് വലതുവശം എന്നിങ്ങനെ രണ്ട് വശങ്ങളാണ് മമ്മൂക്കയും ലാലേട്ടനും മലയാള സിനിമയ്ക്ക്. മമ്മൂക്കയ്ക്ക് ഹെൽത്ത് ഇഷ്യൂവുമായി ബന്ധപ്പെട്ടുള്ള ന്യൂസ് കാര്യങ്ങളെല്ലാം രണ്ട് ദിവസങ്ങൾക്ക് മുന്നേ സോഷ്യൽ മീഡിയയിൽ നല്ല രീതിയിൽ ചർച്ചയായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ മോഹൻലാൽ ശബരിമലയിലെത്തി ദർശനം നടത്തി മമ്മൂക്കയുടെ പേരിൽ വഴിപാട് നടത്തിയിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഭാര്യയായ സുചിത്രയുടെ പേരിൽ വഴിപാട് അർപ്പിച്ചു. മുഹമ്മദ് കുട്ടി വിശാഖ നക്ഷത്രത്തിലാണ് മമ്മൂക്കയ്ക്കായിട്ട് മോഹൻലാൽ വഴിപാട് നടത്തിയിരിക്കുന്നത്. ഇന്ന് വൈകുന്നേരത്തോടെയാണ് മോഹൻലാൽ അയ്യപ്പ സന്നിധിയിൽ എത്തിയത്. മമ്മൂക്ക ലാലേട്ടൻ ഫാൻസുകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചളി വാരി എറിയുമെങ്കിലും മമ്മൂക്ക ലാലേട്ടൻ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത് ആഴത്തിലുള്ളതാണ്. മമ്മൂക്കയ്ക്ക് ചെറിയ രീതിയിലുള്ള ഹെൽത്ത് ഇഷ്യൂ കാര്യങ്ങളെല്ലാം നേരത്തെ തന്നെ സോഷ്യൽ മീഡിയ അറിഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു വിവരം ലാലേട്ടനിൽ എത്തിയപ്പോൾ അദ്ദേഹത്തിന് ചങ്ക് തകർന്ന് പോയിട്ടുണ്ടാവണം. അതും മറ്റുള്ള വേറെയും ചില ഉദ്ദേശങ്ങൾ വെച്ചൊക്കെ തന്നെയാണ് ലാലേട്ടൻ അയ്യപ്പ സന്നിധിയിൽ എത്തിയത്. അതാണ് ഫ്രണ്ട്ഷിപ്പിൻ്റെ ആഴം എന്ന് പറയുന്നത്. മമ്മൂക്ക ലാലേട്ടൻ എന്നീ നടന്മാരെ കുറിച്ച് ഫാൻസുകാർ അങ്ങനെയും ഇങ്ങനെയെല്ലാം പറയുമെങ്കിലും ഇവർ തമ്മിൽ എന്നും തമ്മിൽ കമ്മ്യൂണിക്കേഷൻ നടക്കുന്നുണ്ട്. നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് എന്നും നിലനിർത്തി മുന്നോട്ട് പോകുന്നുണ്ട്. സൂപ്പർ താരങ്ങൾ തമ്മിലുള്ള ഇതുപോലുള്ള ബോണ്ടിങ് മറ്റു പല ഫിലിം ഇൻഡസ്ട്രിയിലും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കില്ല. അതിവിടെ മാത്രം കാണാൻ സാധിക്കുന്ന ആഴത്തിലുള്ള സൗഹൃദമാണ് മമ്മൂക്കയും ലാലേട്ടനും തമ്മിൽ. ഇനിയും മലയാള സിനിമ പ്രേക്ഷകർക്ക് ഇവരുടെ ഫ്രണ്ട്ഷിപ്പ് എന്താണെന്ന് ഇനിയും മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. ഇതുപോലെ ലാലേട്ടൻ മമ്മൂക്കയ്ക്ക് വേണ്ടി ചെയ്യുന്നതും മമ്മൂക്ക ലാലേട്ടന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പ്രേക്ഷകർ അറിയുമ്പോഴാണ് ഇവരുടെ സൗഹൃദം എത്രത്തോളം ദൃഢമായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാവുന്നത്. എന്തായാലും നേരിയ ഹെൽത്ത് ഇഷ്യൂ കാര്യങ്ങളെല്ലാം മമ്മൂക്കക്ക് ഉണ്ടായിരുന്നു. അതിനെയെല്ലാം ഓവർകം ചെയ്ത് പെട്ടെന്ന് തന്നെ തിരിച്ചു വരാൻ മമ്മൂക്കക്ക് സാധിക്കട്ടെ. Movie plus Media, ഞാൻ ജിനുജന.